നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ സ്വീകരിക്കാൻ കേരളം പൂർണ്ണ സജ്ജമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്രം വിമാനം അനുവദിക്കുന്ന മുറയ്ക്ക് ആളുകളെ എത്തിക്കുകയും ചെയ്യും. എന്നാൽ തന്നെ ഇതിനായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ വരാനിരിക്കുന്നത്. ഇവരെ സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങൾക്കായി പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും അവരുമായി യോഗം ചേർന്ന് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ യാത്രക്കാരുടെ വിവരങ്ങൾ നൽകാൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തോടും വിദേശ മന്ത്രാലയത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഓരോ വിമാനത്താവളത്തിലും കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും ചെയ്യും. Airport Authority of India, police, ആരോഗ്യ വിഭാഗം എന്നിവരുടെ പ്രതിനിധികൾ സമിതിയിൽ ഉണ്ടാവും. അല്ലാത്തവരെ വീടുകളിൽ നിരീക്ഷണത്തിലാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വീടുകളിൽ പോകുന്നവരെ വിമാനത്താവളം മുതൽ വീട് വരെ പോലീസ് നിരീക്ഷിക്കും. വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയാൻ പറ്റാത്തവരെ സർക്കാരിന്റെ നിരീക്ഷണ കേന്ദ്രത്തിലാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർക്ക് കൃത്യമായ വൈദ്യപരിശോധന ഉറപ്പാക്കുകയും ചെയ്യും. ഇതിന് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് മേൽനോട്ട സമിതിയും ഉണ്ടാകും. ആരോഗ്യ പ്രവർത്തകർ ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും. നിരീക്ഷണത്തിൽ തുടരുന്നവർ എല്ലാ ദിവസവും ആരോഗ്യ പ്രവർത്തകരുമായി മൊബൈൽ ഫോണിലൂടെയോ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയോ ആരോഗ്യസ്ഥിതി വ്യക്തമാക്കുകയും ചെയ്യണം. അങ്ങനെ ലഭിക്കുന്നില്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ വീടുകളിലെത്തി കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. ഇവരുടെ ലഗേജുകൾ കൃത്യമായി വീടുകളിൽ എത്തിക്കുക സർക്കാരായിരിക്കും. എന്നാൽ തന്നെയും നിരീക്ഷണ കാലാവധി ഉറപ്പാക്കാനും സഹായം നൽകാനും വാർഡുതല സമിതികളും ഉണ്ടാവുകയും ചെയ്യും. ഓരോ വിമാനത്താവളത്തിലും പ്രവാസികളെ താമസിപ്പിക്കാൻ നിരീക്ഷണ കേന്ദ്രങ്ങളും ആശുപത്രികളും സജ്ജമാണ്. ഇവയുടെ മേൽനോട്ടങ്ങൾക്കായി DIG-മാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. നോർക്കയ്ക്കായിരിക്കും ഇവരെ തിരിച്ചെത്തിക്കാനുള്ള മറ്റ് നടപടികളുടെ ചുമതല ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 2,76,000 പേർ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വിമാനത്താവളത്തിലും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ അടങ്ങുന്നവരെ കൺട്രോൾ റൂം പ്രവർത്തിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.